Bigg Boss Malayalam season 6 ഏറ്റവും കൂടുതൽ തവണ കരഞ്ഞ അവാർഡ് ഇനിയിപ്പോൾ നമ്മുടെ എന്താ പറയുക നോറയ്ക്കാണ്. ആക്ച്വലി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിട്ട് തോന്നുന്നു. എനിക്ക് തോന്നുന്നത് നോറ ആക്ച്വലി പലതും വീട്ടിൽ അവിടെ ചെയ്യുന്നുണ്ട്, എന്നാൽ അതിന് വേണ്ടത്ര ആരും പരിഗണനയോ അംഗീകാരമോ കൊടുക്കുന്നില്ല എന്നുള്ളതാണ് അവരുടെ കൺസേൺ. അപ്പൊ ഇന്ന് ലാസ്റ്റ് ടാസ്ക് കഴിഞ്ഞിട്ടും ഇപ്പൊ സ്വാഭാവികമായിട്ട് ടാസ്കുകൾ വരുമ്പോൾ നമ്മൾ എത്ര പെർഫോം ചെയ്യുന്ന ആളാണെങ്കിലും ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ നമ്മളൊന്നും ചെയ്തില്ല അല്ലെങ്കിൽ നമ്മൾ വീക്കാണ് എന്ന് പ്രൂവ് ചെയ്യാനായിരിക്കും ശ്രമിക്കുക. ഇപ്പോൾ ചലഞ്ചിങ് ടാസ്ക് നടക്കുകയാണ് പവർ റൂമിലേക്ക് കയറാനുള്ള. അപ്പോൾ ആ ടാസ്കിലും ഓപ്പോസിറ്റ് ടീമുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമ്പോൾ സ്വാഭാവികമായിട്ടും അവൾ വീക്കാണ്, അവൾ കരയും, അങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതെല്ലാം നമ്മുടെ നോറയ്ക്ക് സീരിയസ് ആയിട്ട് ഫീൽ ചെയ്യുകയും അവർ പോയിരുന്ന് കരയുകയും ചെയ്യും. ആ സമയത്ത് അർജുൻ വന്നിട്ട് അവരെ നന്നായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്നുണ്ട്. ആക്ച്വലി നോറയെ സംബന്ധിച്ചിടത്തോളം നോറ മനസ്സിലാക്കേണ്ടതെന്ന് പറഞ്ഞാൽ ആരും വന്ന് നമ്മളെ അങ്ങനെ അഭിനന്ദിക്കാനൊന്നും പോകുന്നില്ല bigg boss വീട്ടിൽ. പിന്നെ എല്ലാവരും ഗെയിമാണ് കളിക്കുന്നത്. പിന്നെ നോറയുടെ പേടി, താനൊന്ന് കാലുറച്ച് bigg boss വീട്ടിൽ നിൽക്കുന്നതിന് മുമ്പ് തന്നെ തന്നെ ഇവരെല്ലാവരും കൂടെ വീക്കാണെന്ന് പറഞ്ഞ് പിടിച്ച് പുറത്താക്കുമോ എന്നുള്ള പേടി നോറയ്ക്കുണ്ട്. അത് കൺഫേം ആണ്. എന്തായാലും അർജുൻ അത്യാവശ്യം നന്നായിട്ട് തന്നെ നോറയുടെ അടുത്ത് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. ഇതൊരു ഗെയിമാണ്, ഞാൻ ഉൾപ്പെടെ എല്ലാവരും നിന്റെ എതിരാളികളാണ്. സ്വാഭാവികമായിട്ട് ഒരാൾ ഒരാളെ പുറത്താക്കി തന്നെ കളിക്കാനായിരിക്കും ശ്രമിക്കുക. നമ്മൾ വന്ന് വിഷമിച്ച് എല്ലാത്തിലും കരയാൻ തുടങ്ങുകയാണെങ്കിൽ നമുക്ക് അതിനെ നേരം കാണും. നമ്മൾ ഫൈറ്റ് ചെയ്ത് നിൽക്കണം. ഓപ്പർച്യൂണിറ്റീസ് കിട്ടുമ്പോൾ അത് യൂസ് ചെയ്യണം. നമുക്കായിട്ടൊരു ഓപ്പർച്യൂണിറ്റി എപ്പോഴും കിട്ടണമെന്നില്ല. ബിഗ് ബോസിനകത്ത് ഓരോ സമയം വിലപ്പെട്ടതാണ്. സോ അതുകൊണ്ട് തന്നെ വളരെ കെയർഫുൾ ആയിട്ട് കിട്ടുന്ന അവസരങ്ങൾ പ്രയോജനപ്പെടുത്തി നന്നായിട്ട് ഗെയിം കളിക്കൂ എന്നാണ് അർജുൻ നോറയോട് പറഞ്ഞത്. ഒരു നല്ല കോൺവെർസേഷൻ ആയിരുന്നു. കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.